നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡിസംബർ ഇരുപത്തിനാലിന് രാത്രി അഫ്ഗാനിസ്ഥാനിലെ പക്തിക പ്രവിശ്യയിലെ ബർമാൽ ജില്ലയിൽ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണ പരമ്പരയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു. രക്ഷാപ്രവർത്തനം തുടരുന്നതിനാൽ മരണസംഖ്യ ഉയരുമെന്ന് ഖാമ പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. മരണത്തിൽ ലാമൻ ഉൾപ്പെടെ ഏഴ് ഗ്രാമങ്ങൾ ലക്ഷ്യമിട്ടുവെന്നും പറയപ്പെടുന്നു. ഒരു കുടുംബത്തിലെ അഞ്ച് അംഗങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. താലിബാന്റെ ഒളിത്താവളങ്ങൾ എന്ന് സംശയിക്കുന്ന ഒന്നിലധികം സ്ഥലങ്ങളിൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഒരു പരിശീലന കേന്ദ്രം തകർക്കുകയും ചില വിമതരെ കൊല്ലുകയും ചെയ്തു എന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പാക് വിമാനങ്ങളാണ് ബോംബാക്രമണത്തിന് ഉത്തരവാദികൾ. മുർഗ് ബസാർ ഗ്രാമത്തിൽ കാര്യമായ നാശം സംഭവിച്ചു. താലിബാൻ പ്രതിരോധ മന്ത്രാലയം വ്യോമാക്രമണത്തെ അപലപിക്കുകയും തിരിച്ചടിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. നമ്മുടെ ഭൂമിയെയും പരമാധികാരത്തെയും സംരക്ഷിക്കുക എന്നത് ഞങ്ങളുടെ നിയമാനുസൃതമായ അവകാശമാണ്, മന്ത്രാലയം പ്രസ്താവിച്ചു. വസീരിസ്ഥാനി അഭയാർത്ഥികളും ഇരകളിൽ ഉൾപ്പെടുന്നു. ഔദ്യോഗിക കണക്കുകൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ കുറഞ്ഞത് പതിനഞ്ച് മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ പശ്ചാത്തലത്തിലാണ് വ്യോമാക്രമണം നടക്കുന്നത്. പ്രത്യേകിച്ച് അഫ്ഗാൻ പ്രദേശത്തെ Tehreek Taliban Pakistan T T P തീവ്രവാദികളുടെ സാന്നിധ്യം വർദ്ധിച്ചു വരുന്ന അവസരത്തിൽ Afghan Taliban T T P പോരാളികൾക്ക് അഭയം നൽകുന്നുവെന്ന് പാകിസ്ഥാൻ ആവർത്തിച്ച് ആരോപിച്ചിരുന്നു. ഇവർ അടുത്തിടെയായി പാകിസ്ഥാൻ സേനയ്ക്ക് നേരെ ആക്രമണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രതികരണമായി അഫ്ഗാൻ താലിബാൻ ഈ ആരോപണങ്ങൾ നിഷേധിക്കുന്നു. ഏറ്റവും പുതിയ ആക്രമണങ്ങളിൽ തീവ്രവാദികളല്ല, സാധാരണക്കാരെയാണ് ലക്ഷ്യമിട്ടതെന്ന് വാദിച്ചു. എല്ലാ അന്താരാഷ്ട്ര തത്വങ്ങൾക്കും നഗ്നമായ ആക്രമണത്തിനും എതിരായ ക്രൂരമായ പ്രവൃത്തിയായാണ് ഇസ്ലാമിക് എമിറേറ്റ് ഓഫ് അഫ്ഗാനിസ്ഥാൻ ഇതിനെ കണക്കാക്കുന്നത്. ശക്തമായി അപലപിക്കുന്നു, അഫ്ഗാൻ പ്രതിരോധ മന്ത്രാലയം പറഞ്ഞു. ഇസ്ലാമിക് എമിറേറ്റ് ഈ ഭീരുത്വ പ്രവൃത്തിക്ക് ഉത്തരം നൽകാതെ വിടുകയില്ല. മറിച്ച് അതിന്റെ പ്രദേശത്തെ പ്രതിരോധം അതിന്റെ അനിഷേധ്യമായ അവകാശമായി കണക്കാക്കുന്നു. നിരവധി ടി ടി പി നേതാക്കളും പോരാളികളും താലിബാൻ സംരക്ഷണത്തിൽ അതിർത്തി പ്രവിശ്യകളിൽ അഭയം തേടി അഫ്ഗാനിസ്ഥാനിലേക്ക് പലായനം ചെയ്തിട്ടുണ്ടെന്ന് ഇസ്ലാമാബാദ് വാദിക്കുന്നു. എന്നിരുന്നാലും അഫ്ഗാൻ ഉദ്യോഗസ്ഥർ ഈ അവകാശവാദങ്ങൾ നിരാകരിച്ചു. ബോംബാക്രമണത്തിന്റെ ഇരകൾ പ്രാഥമികമായി കുടിയിറക്കപ്പെട്ട സാധാരണക്കാരാണെന്ന് പ്രസ്താവിച്ചു. വ്യാപാര ഉഭയകക്ഷി ബന്ധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്കായി അഫ്ഗാനിസ്ഥാന്റെ പാകിസ്ഥാന്റെ പ്രത്യേക പ്രതിനിധി മുഹമ്മദ് സാദിഖ് കാബൂൾ സന്ദർശിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ആക്രമണമുണ്ടായത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാകുമെന്ന ഊഹാപോഹങ്ങൾ ഈ സമയം ആക്കം കൂട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ പാകിസ്ഥാൻ സർക്കാരുമായുള്ള വെടിനിർത്തൽ അവസാനിപ്പിച്ച ടി ടി പി പാകിസ്ഥാൻ സുരക്ഷാ സേനയ്ക്കെതിരായ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഈ ആക്രമണങ്ങളിൽ കഴിഞ്ഞ മാസങ്ങളിൽ ഡസൻ കണക്കിന് സൈനികർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തു. ഇത് ഇസ്ലാമാബാദിന്റെ സുരക്ഷാ ആശങ്കകൾ ഉയർത്തി. പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ വ്യോമാക്രമണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. അഫ്ഗാനിസ്ഥാനിലെ അതിർത്തി പ്രദേശങ്ങളിൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള ആക്രമണങ്ങൾ നടന്നതായി പാകിസ്ഥാൻ പറഞ്ഞതിന് ശേഷം മാർച്ചിന് ശേഷം പാകിസ്ഥാൻ താലിബാന്റെ ഒളിത്താവളങ്ങൾക്ക് നേരെ നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. വാർത്താ ഏജൻസിയായ അസോസിയേറ്റ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. News desk Janmabhumi.